മോനെ, ഈ തവണത്തെ വെക്കേഷനെങ്കിലും നിങ്ങൾ നാട്ടിലേക്ക് വരുമോ?
അമ്മേ, മനഃപൂർവ്വല്ല അമ്മേ. എനിക്ക് ലീവ് കിട്ടുന്ന സമയത്ത് അവക്ക് ലീവ് ഉണ്ടാവൂല. അതുകൊണ്ടാണ് ഞാൻ ഒരാൾ മാത്രമായിട്ട് വന്നത് ശരിയല്ല, അവളെ മാത്രമായിട്ട് വിടുന്നത് ശരിയല്ല. നോക്കട്ടെ, ഇപ്രാവശ്യം പരമാവധി വരാനായിട്ട് ശ്രമിക്കാമേ.
വേറെ ഒന്നും കൊണ്ടല്ല മോനെ, എന്റെ പേരക്കുട്ടിനെ കാണാനായിട്ട് കൊതിയായിട്ടാണ്. എത്ര നാളായി എന്റെ കുഞ്ഞിനെ കണ്ടിട്ട്.
അമ്മേ, അമ്മയുടെ വിഷമം എനിക്ക് മനസ്സിലായി. നോക്കട്ടെ അമ്മേ, ഈ പ്രാവശ്യത്തെ വെക്കേഷൻ ഞാൻ എന്തായാലും വരാനായിട്ട് ശ്രമിക്കാം കേട്ടാ. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? റസിയ വരാറുണ്ടാ? ഞാൻ അവളെ വിളിക്കാറുണ്ട് ഇടക്ക്, പ്രത്യേകം പറയാറുണ്ട്, ഇതേ നമ്മളെ കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തു കൊടുക്കണോട്ടാന്ന്. എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ, അത് പറ.
അവളാണ് എനിക്ക് ഏക ആശ്രയം. അവളെന്റെ കാര്യം എല്ലാനും ഭംഗിയായി നടത്തി തരുന്നുണ്ട്.
എന്നാ ശരി അമ്മേ, ഞാനേ അമ്മനെ പിന്നെ വിളിക്കാം, എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. എന്നാ ശരി ഏട്ടാ.
ആ, എന്നാ ശരി മോനെ.
അച്ഛമ്മ എന്തെടുക്കണാവോ? ഉറങ്ങിട്ടുണ്ടാവോ? ആ അച്ഛമ്മ ഇത് എന്തെടുക്കാണ്?
കുരുമുളകൊന്ന് വെയിലത്ത് വെക്കാനായിട്ട്.
ആ ഞാൻ വെച്ചു ചോറേറ്റൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയിട്ടുണ്ടാവൂന്ന്.
ഏയ്, ഉറങ്ങില്ല മോളെ. അല്ല, എന്താണ് കയ്യില്?
ഉമ്മ വന്നപ്പോഴേ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പതേ ഞാൻ ചക്കപ്പുഴുക്കുണ്ടാക്കി ആ അച്ചമ്മ കൊണ്ട് കൊണ്ടുവന്നതാണ്.
കൊറേ നാളായി ചക്കപ്പുഴുക്കുന്നിട്ട്.
ആ അതാണ് ഞാൻ കൊണ്ടുവന്നത്.
അല്ല, റസീനാനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താണ് അച്ഛമ്മേ?
നമ്മുടെ ഈ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനേ ഒരാളെ വേണമായിരുന്നു.
എന്താണ് പെട്ടെന്ന് പറമ്പൊക്കെ ക്ലീൻ ആക്കണത്?
അതെ, ഈ വെക്കേഷന് മോനൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പറമ്പൊക്കെ നനയാക്കണം, ഒരു ഊഞ്ഞാലും കെട്ടണം.
ആഹാ, ഈ വെക്കേഷൻ അപ്പൊ എല്ലാരും വന്നണ്ടാ. കൊച്ചിനെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി, കുഞ്ഞിലെ കണ്ടതല്ലേ.
അതെ, ആ കുഞ്ഞിനൊന്നും കാണാൻ വേണ്ടിയാണ് ഞാനും കാത്തിരിക്കണത്.
ആ പിന്നെ 2 മാസത്തേക്ക് മക്കളൊക്കെ ഉണ്ടാവല. മക്കളും പേരക്കിടാവൊക്കെ വരുമ്പത്തേക്കും ഈ എന്നെ മറക്കോ?
ഒന്ന് പോ റസിയ, ആരൊക്കെ വന്നു പോയാലും നിനക്കുള്ള സ്ഥാനം എന്നും ഇവിടെ ഉണ്ടാവും. അവരൊക്കെ വന്ന് 2 മാസം കഴിയുമ്പോ പോകും. എനിക്ക് മിണ്ടാനും പറയാനായിട്ടേ നീ മാത്രമേ ഉള്ളൂ.
ഈ സ്നേഹം എന്നുണ്ടായാ മതി. ഞാൻ പോട്ടെ, കൊച്ചു വരാനുള്ള സമയം. വാച്ചമ്മക്ക് ചക്കപ്പുഴുക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ വേഗം കൊണ്ടുവന്നത്. പോട്ടേട്ടാ.
ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഹലോ റസിയ, മോള് വീട്ടിലുണ്ടാ?
ആ ഞാൻ വീട്ടിലുണ്ട്. എന്താണ് അച്ഛമ്മേ?
ഒന്നിങ്ങോട്ട് വന്നേ വേഗം.
ആ ഞാൻ പോരാട്ടാ. എന്താണ് അച്ഛമ്മ ചെല്ലാൻ പറഞ്ഞത്? എന്റെ റബ്ബേ, അമ്മക്കൊല്ല വയ്യായിക്കൊല്ലം ഉണ്ടാ? പഠിച്ചോനെ കാത്തേക്കണേ. വാച്ചമ്മേ, വാച്ചമ്മേ.
ആ, ഇങ്ങോട്ട് കേറി വാ റസിയ, ഞാനിവിടെ ഉണ്ട്.
എന്തു പറ്റി വാച്ചമ്മേ? എന്താണ് പെട്ടെന്ന് വരാൻ പറഞ്ഞത്? എന്തെങ്കിലും വയ്യായിക വല്ലതും ഉണ്ടോ?
എനിക്കൊരു വയ്യായികയില്ല. ശനിയാഴ്ചക്കാരൻ വന്നപ്പോ എനിക്ക് ഡ്രസ്സ് എടുത്തപ്പ മോക്കാ കൂട്ടത്തോടെ ഒരു ഡ്രസ്സ് എടുത്ത് അത് തരാൻ വിളിച്ചതാണ്.
ഇതിനായിരുന്നാ വിളിച്ചത്? ഞാൻ പേടിച്ചു പോയി. ഇത് ഞാൻ എപ്പോഴെങ്കിലും വരുമ്പോ തന്നാ പോരായിരുന്ന. അതല്ല, എനിക്കെന്തിനാണ് ഈ ഡ്രസ്സ് മേടിച്ചത്?
മോളത് വെച്ചോ, പെരുന്നാളൊക്കെ വരെയല്ലേ, പെരുന്നാളിന്റെ ഇടാ.
ആച്ചമ്മ തന്നതല്ലേ, എന്തായാലും പെരുന്നാളിന്റെ അന്ന് തന്നെ ഇടാ. അല്ല, മോനും മരുമോളൊക്കെ എന്ന് വരും?
അവര് മറ്റന്നാളെത്തും.
ആ മറ്റന്നാൾ അവര് വരുമോ? ഏ ആച്ചമ്മേ, അവരിവിടെ വന്നു കഴിഞ്ഞാല് പിന്നെ ഞാനിങ്ങോട്ട് വരൂല കേട്ടാ. ആച്ചമ്മക്ക് അറിയാല, ആച്ചമ്മയുടെ മരുമോക്ക് എന്നെ ഇഷ്ടമല്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ ഞാൻ എന്തെങ്കിലും പറയും, പിന്നെ അത് വഴക്കാവും. അതൊന്നും ഞാൻ വരൂല കേട്ടോ.
റസിയ അവളൊരു പാവമാണ്, വായിൽ വന്നതൊക്കെ എന്തെങ്കിലും പറയുന്നുണ്ട്. അത് ഉള്ളിലൊന്നും വെച്ചിട്ടല്ല.
ഏ അത് വേണ്ട വാച്ചമ്മേ, അവരൊക്കെ വന്ന് പോയിട്ട് ഇനി ഞാൻ വരുള്ളൂ. പക്ഷെ വാച്ചമ്മനെ കാണാൻ വേണ്ടി ഞാൻ വരുവട്ടാ. പഴയതുപോലെ ഞാൻ വരൂല എന്നുള്ളു. അത് അവര് പോയിട്ട് പിന്നെ ഞാൻ വരാം, കൂട്ടിയിരിക്കാനും എല്ലാത്തിനും. ഞാൻ പോട്ടെ എന്നാ. ഞാനേ ഒന്നും ചെയ്തിട്ടില്ല. വാച്ചമ്മ വിളിച്ചപ്പോഴത്തേക്ക് എന്ത് പറ്റിയെന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതാണ്. എന്നാ ശരി വാച്ചമ്മ, ഞാൻ പോണ്ടാ. ഏ സമയമില്ല, ഞാൻ നാളെ വരാം.
ഇത് റസിയുടെ ഒച്ചയല്ലേ? ഇവളെന്തിനാണ് അവൾ വിളിച്ചു പോണത്? ഇന്നെന്താണ് അവള് ധൃതി പിടിച്ചിട്ട് ഓടണത്? കയ്യിലെന്തോ സാധനം ഉണ്ടല്ലോ. അല്ലെങ്കിൽ അമ്മയോട് വർത്താനവും പറഞ്ഞ് സോപ്പൊക്കെ ഇട്ട് അവിടേക്ക് ഇരുന്നിട്ടാണല്ലോ പോണത്. ഇന്നെന്ത് പറ്റിയെന്നാവോ?
റസിയ പോയാന്നാവോ?
അമ്മിത് ആരെയാണ് നോക്കണത്?
ആ റസിയാന.
അവളൊക്കെ പോയി. അവളെ എന്തോ സാധനം എടുത്തിട്ടാണ് പോയത്. കയ്യിലിരിപ്പുണ്ട്, ഞാൻ കണ്ടായിരുന്നു അവളെ.
ആ തീരാക്കഞ്ഞോണ്ടുള്ള പാത്രമാണ്.
എന്തിനാ ചീരാക്കഞ്ഞി?
അവക്കടെ ഭർത്താവേ ഹോസ്പിറ്റലിലാണ്, അതായിരിക്കും അവള് ധൃതിക്ക് പോയത്.
പിന്നെ എത്ര തിരക്കാണെങ്കിലേ അമ്മയോട് അവള് സംസാരിച്ചിട്ടല്ലേ പോവാറ്. ഇത് അതൊന്നുമല്ല.
ശരിയാണല്ല, എത്ര തിരക്കാണെങ്കിലും അവള് എന്നോട് വർത്താനം പറഞ്ഞിട്ടാ പോകുള്ളൂ. ഇന്നെന്ത് പറ്റിയെന്നാവോ?
ആ റസിയ, ഇപ്പൊ നിന്റെ ഇക്കാക്ക് എങ്ങനെയുണ്ട്? ആ ഇക്കാക്ക് ഇപ്പൊ കുറവുണ്ട്. നാളെ ഡിസ്ചാർജ് ആകുമെന്നാ പറഞ്ഞേക്കണ. നാളെയല്ലേ ഡിസ്ചാർജ്? ഒരുപാട് പൈസ കിട്ടുണ്ടാവല്ലോ ഹോസ്പിറ്റലില്. ശരിയാണ്, ഒരുപാട് പൈസ ചെലവായി. പക്ഷെ അതിൽ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ആളല്ലേ വലുത്. നിങ്ങൾക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ഇരുന്നെങ്കിലേ ഇതുപോലത്തുള്ള ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോ പൈസയുടെ ഒരു ബുദ്ധിമുട്ടും നമ്മൾ അറിയില്ലായിരുന്നു. ഞാൻ എന്റെ പേരിലും ചേട്ടന്റെ പേരിലും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. നിനക്കറിയാല, കഴിഞ്ഞ മാസം ചേട്ടന് പനി വന്നിട്ട് 1.5 ആഴ്ചയാണ് ഹോസ്പിറ്റലിൽ കിടന്നത്. പക്ഷെ ഞങ്ങളെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചെലവായില്ല.
ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന കണ്ടിട്ട് എന്റെ ചേട്ടനും ചേട്ടന്റെ ഭാര്യയും എടുത്തിരുന്നു ഇൻഷുറൻസ്. അതുകൊണ്ട് തന്നെ ചേട്ടന് സ്ട്രോക്ക് വന്ന സമയത്തേ ഇൻഷുറൻസ് പൈസ കിട്ടി. ആണോ? ഇങ്ങനത്തെ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടാ? ഇതെങ്ങനെയാണ് എടുക്കണത്? ഉണ്ട് റസിയ. ഇപ്പൊ ഓൺലൈനായിട്ടേ സർക്കാർ പ്രൈവറ്റ് സെക്ടറുകളിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളെ താരതമ്യം ചെയ്ത് എളുപ്പത്തിൽ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. ഞാനേ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ മാസം 300-ഓ 400 രൂപയൊക്കെ വെച്ച് അടച്ചാലേ 1 കോടി രൂപ വരെയും കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസ് കാണാം. പിന്നെ അവിടെ അധികം ചാർജോ ഹിഡൻ ചാർജോ ഒന്നുമില്ല. ആഹാ, ഇത് കൊള്ളാലോ മാളു. ഇനി പ്രവാസികളായവർക്ക് നാട്ടിലെ അച്ഛനമ്മമാർക്ക് വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോഴേ 18% GST അടക്കേണ്ടതില്ല. അവരിനി നാട്ടിലില്ലെങ്കിൽ പ്രായമായ അച്ഛനമ്മമാരുടെ ഹെൽത്ത് ചെക്കപ്പ്, മരുന്നുകള്, ക്ലെയിമിന്റെ പേപ്പർ വർക്കുകൾ എല്ലാം ചെയ്യാനായി ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും ഉണ്ടാവും. 30 മിനിറ്റിനുള്ളിലേ ക്ലെയിം സപ്പോർട്ടും കിട്ടും. ലിങ്ക് മറക്കണ്ട, ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ തമ്മിൽ കമ്പയർ ചെയ്ത് ബെസ്റ്റ് പോളിസി 25% വരെ ഡിസ്കൗണ്ടിൽ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ആണോ? ഓഹ്, ഇതൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലില്ലേ ഇത്രയും പൈസ കയ്യിൽ നിന്ന് ചെലവാവൂലായിരുന്നു. എത്രയും പെട്ടെന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ ബില്ലടക്കണമെങ്കിലില്ലേ സ്വർണം പണയം വെക്കണം. എന്നാലേ നാളത്തെ ബില്ലടയ്ക്കാൻ പറ്റുള്ളൂ. എന്നാ ശരി മാളു, ഞാൻ പോട്ടെ. ഹോസ്പിറ്റലിലേക്ക് പോണേക്കാൻ മുമ്പേ സ്വർണം പണയം വെക്കണം, എന്നിട്ടുള്ള എനിക്ക് പോവാനായിട്ട്. ശരി, പിന്നെ കാണാട്ടാ. എന്നാ ശരി.
ശോ, എന്നാലിത് എവിടെ പോയി? ഞാൻ മേശയുടെ വലിപ്പിൽ തന്നെ വെച്ചതാണല്ലോ. അമ്മേ, ചേട്ടാ, ഇങ്ങോട്ട് വന്നേ. ശോ,
ആ അതെ വന്നു മോളെ. എന്താണ് മോളെ?
എന്താണ് അച്ചു, നീ എന്താണ് കിടന്ന് വിളിച്ചത്?
എന്റെ വള കാണാനില്ല.
വള കാണാനില്ലേ? അപ്പൊ പിന്നെ നിന്റെ കയ്യുമ്മ കിടക്കണത് വളയല്ലേ?
ഈ വളല്ല, തടവള. ഞാനേ വലുപ്പിൽ ഊരി വെച്ചേക്കണേരുന്നു, അതിപ്പോ കാണാനില്ല.
കാണാനില്ലേ? നീ മര്യാദക്ക് നോക്ക്, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അവിടെ ആരെടുത്ത് പോകാനാണ്?
ഞാൻ എല്ലായിടത്തും നോക്കി, കാണാഞ്ഞിട്ട് നിങ്ങളെ വിളിച്ചത്. സംശയം ഉണ്ടെങ്കിലേ ചേട്ടൻ ചെന്ന് നോക്ക്.
മോളെ എവിടെ പോകാനാണ് മോളെ? ആ റൂമിലുണ്ടാവും മോളെ, ഒന്നുകൂടി നോക്കാം അവിടെ ചെന്ന്.
അവിടെ ഇല്ല അമ്മേ.
എടി, അത് റൂമിൽ തന്നെ ഉണ്ടാവും. നീ മര്യാദക്ക് നോക്ക്. അല്ലാണ്ട് ഇവിടുന്ന് ആരെടുത്തുകൊണ്ട് പോകാനാണ്? ഞാൻ എടുക്കാനാ? എനിക്കെന്തായാലും നിന്റെ വളയുടെ ആവശ്യമില്ല, അമ്മക്കും ആവശ്യമില്ല. പിന്നെ ഇവിടുന്ന് ആരെടുത്തുകൊണ്ട് പോകാനാണ്? നീ എന്താണ് ഈ പറയണത്? പിന്നെ
നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവില്ല, അതെനിക്കറിയാം. പക്ഷേ പലരും ഇവിടെ കേറി ഇറങ്ങി നടക്കല്ലേ, അവരെടുത്തിട്ടുണ്ടാവും.
നേച്ചു, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ നീ പറയാൻ നിൽക്കണേട്ടാ. നീ ഉദ്ദേശിച്ച റസിയനെന്ന് എനിക്ക് മനസ്സിലായി. നീ അവളാ കണ്ണുകൊണ്ട് കാണണ്ട. ഞാൻ അവളെ ഇന്നലെ കാണണല്ല, എന്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ കാണണേണ് അവളെ. നിനക്കൊരു കാര്യം അറിയോ? ഞാൻ ഗൾഫിൽ പോയ നാള് മുതലേ അമ്മക്ക് കൂട്ടവളാണ്. സ്വന്തം അമ്മനെ പോലെയാണ് അവളെ അമ്മ നോക്കണത്. അവളെ കുറിച്ച് നീ ഇങ്ങനത്തെ വർത്താനങ്ങളൊന്നും പറയില്ലട്ടാ.
ഇല്ല, ഞാൻ ആരെക്കുറിച്ച് ഒന്നും പറയണില്ല. പക്ഷേ എനിക്ക് എന്റെ വള കിട്ടണം, അല്ലെങ്കിൽ കാണിച്ചു തരാം ഞാൻ. കൊണ്ട ദരിദ്രവാസികളൊക്കെ കയറ്റി ഇറക്കി, അതിനൊന്നും ഇല്ലല്ലോ നിങ്ങക്ക്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ വള എന്തായാലും കിട്ടിയിരിക്കണം. അപ്പൊ ഞാൻ വെച്ചിട്ടുണ്ട്.
എന്താണ് മോനെ അവള് ഈ പറയണതൊക്കെ?
എന്റെ അമ്മ, അവക്ക് തലക്ക് വട്ടാണ്. നമുക്കറിയാല, അവക്ക് അല്ലെങ്കിൽ തന്നെ റസിയനെ കണ്ണെടുത്ത കണ്ടൂടാ. അപ്പൊ അതുകൊണ്ട് അവള് വള കാണില്ല പറഞ്ഞിട്ട് അവിടെ തലയിലോക്കാൻ നോക്കാനാണ്. വള അതിന്റെ അകത്തല്ലേ ഉണ്ടാവുമേ. അവള് മര്യാദക്ക് നോക്കാണ്ടാണ് അവിടെ ഒപ്പം പെൺകുച്ചിന്റെ പേര് പറയണത്. അമ്മ അവർക്ക് വിഷമിക്കൊന്നും വേണ്ട. അവളെ വള.
2 ദിവസം വാച്ചമ്മനെ കണ്ടിട്ട്. മിനിയാന്നാൾ പോയിട്ടാണെങ്കിൽ ധൃതി പിടിച്ച് ഓടുകയും ചെയ്ത്. ഹോസ്പിറ്റലിൽ പോകാനുള്ളോണ്ടായിരുന്നു ഓടിയത്. ആ ഇക്കാനെ ഡിസ്ചാർജ് ആയ കാര്യം പറയാ. വാച്ചമ്മക്ക് സന്തോഷവും. വാച്ചമ്മേ, വാച്ചമ്മേ.
ആ വാച്ചമ്മ, നിന്നെ ഞാൻ നോക്കി നിക്കായിരുന്നടി. എന്റെ വള എവിടെയടി?
വളേ? ഏത് വള? അച്ചു എന്തിട്ടാണ് ഈ പറയണത്?
എടി കള്ളി, നിർത്തടി നിന്റെ നാടകം. നീയേ എന്റെ റൂമിൽ കയറി എടുത്ത വള, അതാണ് ചോദിച്ചത്. എവിടെ കൊണ്ട് തൊലച്ചടി നീ അത്?
അച്ചു, ഞാൻ അച്ചുവിന്റെ റൂമിൽ കേറിയിട്ടില്ല, അച്ചുവിന്റെ വള എടുത്തിട്ടില്ല. പടച്ചോനോർത്ത് ഇങ്ങനെയൊന്നും ഇല്ലാത്തൊന്നും പറയല്ലേട്ടാ.
നീ തന്നെയാണ് എടുത്തത്, അതിന് എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് അന്ന് നീ വന്നപ്പേ അമ്മനോട് പോലും ഒന്നും മിണ്ടാണ്ട് നീ ഓടിപ്പോയത്.
അതച്ചു, എനിക്ക് ആശുപത്രി പോകാനുള്ളതുകൊണ്ടാണ് ഞാൻ ധൃതി പിടിച്ചു പോയത്.
അതെ, നിനക്ക് ആശുപത്രി പോയി നിന്റെ കെട്ടിയോനെ ഡിസ്ചാർജ് ചെയ്യണം, അതിന് പണമില്ല. അതിന് നീ കണ്ടെത്തിയ മാർഗമാണ് എന്റെ വള. നീ അതുകൊണ്ട് പണയം വെച്ചതൊക്കെ ഞാൻ അറിഞ്ഞ്. മാളോ ഇതൊക്കെ എന്നോട് പറഞ്ഞു. മനസ്സിലായ?
അയ്യോ, ഞാനത് പണയം വെച്ചത് എന്റെ സ്വർണ്ണമാണ്. കൊച്ചിന്റെ മാലയാണ് ഞാൻ കൊണ്ടേ പണയം വെച്ചത്.
എടിക്കല്ലി, നിർത്ത്. ഇനിയിപ്പ വള മാലയാകും പാദസരാവും, അതെനിക്കറിയാം. നീയേ ഒരു കാര്യം ചെയ്, പോയി എന്റെ വള എടുത്തോണ്ടുമ്പാ, എന്നിട്ട് ഇങ്ങോട്ട് കേറിയാ മതി കേട്ടാ. കള്ളി
മോളെ മോളെ, അതിനങ്ങനെ ഒന്നും പറയല്ലേ, അവളതൊന്നും ചെയ്യൂല.
അമ്മൊന്ന് പോയേ. അമ്മയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ സ്വതന്ത്രം വെച്ചു കൊടുത്തത്. ഇപ്പൊ പോയില്ലേ, കേറി പോകത്തോട്ട്. ഒന്നും ചെയ്യില്ലെന്ന്. എന്തിനാ നോക്കിക്കണത്? പോയി എന്റെ വള എടുത്തോണ്ട് പാടി.
അച്ചു, ഞാനല്ല എടുത്തത്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ? ഇതെന്റെ സ്വന്തം വീട് പോലെയാണ് ഞാൻ കണ്ടേക്കണത്. ഞാനല്ല.
മതി, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. മര്യാദക്ക് പോയി എന്റെ സ്വർണ്ണം എടുത്തോണ്ട് വന്നേക്ക്. ഒരു ദിവസം ഞാൻ സമയം തരാം കേട്ടോടി. പെരും കള്ളി.
എന്റെ റബ്ബേ, ഞാനല്ല ഇത് എടുത്തത്. അവിടുന്ന് ഞാൻ എന്തെങ്കിലും എടുക്കോ? എന്റെ സ്വന്തം വീട് പോലെയല്ലേ ഞാൻ കണ്ടേക്കണത്. എന്നിട്ട് എനിക്ക് ഈ ഒരു ഗതികേട് വന്നില്ല. കള്ളി എന്നുള്ള പേര്. എന്റെ റബ്ബേ, അവരുടെ വള എങ്ങനെയെങ്കിലും കിട്ടണേ. ഞാനല്ല എന്റെ റബ്ബേ, ഞാനെല്ലാം എടുത്തിട്ടില്ല.
മോളെ.
ആ, എന്താണമ്മേ?
ഇതാണോ മോളുടെ കാണാതെ പോയ വള?
ആ, ഇത് തന്നെയാണല്ല. ഇത് നമുക്ക് എവിടെ കിട്ടി?
ഇതേ കൊച്ചിന്റെ കളിപ്പാട്ടത്തിന്റെ ഇടയിൽ കിട്ടിയതാണ്.
ആ, ചെലപ്പോഴേ അവൻ മറന്നുപോയിട്ടുണ്ടാവും, ഇടയിലൊക്കെ കൊണ്ടിട്ടുണ്ടാവുന്നേ. അവന്റെ ഒരു കാര്യം. എന്നാലും വേണ്ടില്ല, സാധനം കിട്ടിയല്ല, അത് മതി.
വള കിട്ടിയപ്പോ മോക്ക് ഇപ്പൊ സമാധാനമായല്ലേ?
ഇതെന്ത് ചോദ്യമാണമ്മേ? ഇത് കാണാഞ്ഞിട്ടേ ഞാൻ ടെൻഷൻ അടിച്ച് നടക്കണേരുന്ന്.
ഈ വള കാണാത്തതിന്റെ പേരിൽ മോള് ഇവിടെ എന്തൊക്കെ പ്രശ്നമാണ് ഉണ്ടാക്കിയത്? ആ റസിയാൻ എന്തൊക്കെയാണ് മോള് പറഞ്ഞത്? കള്ളീന്ന് വരെ മോള് ആ പാവത്തിനെ വിളിച്ചില്ലേ?
അതമ്മേ, ഞാൻ വിചാരിച്ച അവളായിരിക്കും എടുത്തേന്ന്. അതെല്ലാം അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞേ.
ഞാനും അവനും എത്ര പ്രാവശ്യം പറഞ്ഞു മോളോട് റസിയ അങ്ങനെ എടുക്കൂലെന്നു. മോള് ആ വാക്ക് കേട്ടാ? മോക്ക് അവളെ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ആ പാവത്തിനെ മോള് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. മോളെ, അവക്ക് ഇത്തിരി പണത്തിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാ അവൾ ആർക്കടെ മുതൽ കക്കൂല.
അമ്മേ, ഞാൻ പറഞ്ഞതും ചെയ്തതൊക്കെ തെറ്റാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇനി എന്ത് ചെയ്യുമേ?
മോളൊരു കാര്യം ചെയ്യ്, മോള് പോയി അവളോട് മാപ്പ് പറ, അവള് ക്ഷമിക്കും. ഇല്ലെങ്കിലേ മോള് ചെയ്യുന്ന ഏറ്റവും വലിയ പാവം ഇതായിരിക്കും.
ആ അമ്മേ, ഞാൻ അവളോട് പോയി മാപ്പ് പറയാ, അല്ലെങ്കിലേ എനിക്ക് സമാധാനം കിട്ടില്ല.
അതെ, സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കാതെ ഒരിക്കലും നമ്മൾ ഒരാളെയും കുറ്റപ്പെടുത്താൻ പാടില്ല കേട്ടോ. ചിലപ്പോൾ സത്യം മറിച്ചാണെങ്കിൽ നമ്മൾ പറഞ്ഞു പോകുന്ന വാക്കുകൾ ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാനുമാവില്ല. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഓരോ വാക്കുകൾ കൊണ്ടും അവരുടെ മനസ്സിലുണ്ടാകുന്ന മുറിവുകൾ, അതിൻ്റെ ആഴം അത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും മറക്കരുതേ.
നമ്മുടെ വീഡിയോന്റെ ഇടയിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒന്നും കൂടി ഓർമ്മിപ്പിക്കേണ്ട. നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ വലിയ രീതിയിൽ ചികിത്സാ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ഒരു ചെറിയ തുകക്കെങ്കിലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി
25% വരെ ഡിസ്കൗണ്ടോടുകൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ലിങ്ക് ഉപയോഗിച്ച് തന്നെ ഒരു ഫ്രീ അപ്പോയിന്റ്മെന്റ് എടുത്താൽ മതി. അവരുടെ സ്റ്റാഫ് വീട്ടിൽ വന്ന് സംശയങ്ങളെല്ലാം തീർത്തരും. പിന്നീട് നമുക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാനും പറ്റും.